വേനൽക്കാലത്തെ ഒരു വസന്ത കാഴ്ചയാണ് ശരിക്കും ഈ കാണുന്നത്. ഇത് ദുരിയാൻ മരമാണ്, അതിൻ്റെ പൂക്കാലമാണ്. ജോർജ് ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇത് വളരെ മനോഹരമായൊരു പൂക്കാലമാണല്ലോ നമുക്ക് കാണുന്നത്.
പൂക്കാലമാണ്, പൂ മുഴുവൻ വിടുന്നിട്ടില്ല, ഇതിപ്പോൾ മൊട്ട് വന്നതേ ഉള്ളൂ.
ആ
നമ്മുടെ കൂൺ കൃഷി പോലെയാണ്.
മുട്ട് ആ ആ ഹാ
കൂണിൻ്റെ മാതിരി ഒരു മുട്ട് വന്നു, അത് പിറ്റേ ദിവസം വിടരുമെന്ന് പറഞ്ഞല്ലോ. ഇത് കുറച്ച് വലിയ പൂവായിട്ട് വരും.
ആ
അത് ഇനി നമുക്കൊരു രണ്ടാഴ്ചയും കൂടെ പിടിക്കും ഇത് കംപ്ലീറ്റ് വിരിഞ്ഞ് വരാൻ.
പിടിച്ചു കഴിഞ്ഞാൽ ഇതിലും വലിയ പൂവായി മാറും അല്ലേ?
ആ അപ്പോൾ ഇത് വളരെ
ആ ഹാ ഇപ്പം ശരിക്കും ഇത് മൊട്ടായിട്ട് നിൽക്കുന്നു.
ഒരു ഏറ്റവും നല്ല രീതിയിലാണ് ഇത്തവണ ഇത് പൂത്തിരിക്കുന്നത്. എത്ര ശതമാനം ഇതിനകത്ത് നമുക്ക് കാ പിടിക്കും എന്നുള്ളത് പറയാൻ പറ്റില്ല.
ആ
എങ്കിലും നനച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ മഗ്നീഷ്യം സൾഫേറ്റും പൊട്ടാഷ്യം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആ
നല്ല നന കൊടുക്കണമെന്നാണ് ഇതിൻ്റെ ആൾക്കാരൊക്കെ പറയുന്നത്.
പറയുന്നല്ലേ.
എന്തായാലും നമ്മളൊരു വിദേശ ഫ്രൂട്ട്സിനെ നമ്മൾ അവിടെ സംരക്ഷിക്കുന്ന പോലെ നമ്മൾ ഇവിടെ ഒന്ന് സംരക്ഷിച്ചു കഴിഞ്ഞാൽ.
ഇത് ഏത് രാജ്യത്തിൻ്റെ? ഇത് ഏത് രാജ്യത്തിൻ്റെ?
ഇത് മലേഷ്യയുടെ ദേശീയ പഴമാണല്ലോ.
മലേഷ്യൻ പഴമാണല്ലേ? പഴമാണ് ദുരിയാൻ അല്ലേ?
നമ്മുടെ കേരളത്തിലെ ചക്കയുടെ പോലെ, ഏതാണ്ട് ചക്കയുടെ സാദൃശ്യം.
ചക്ക പോലെ തന്നെ അല്ലേ? ആ ആ ഇതിപ്പം എത്ര പറ 8 വർഷത്തോളമായി അല്ലേ?
ഇതിപ്പോൾ നമുക്ക് 8 വർഷത്തോളം പഴക്കമായ ചെടിയാണ്.
അത് കൊണ്ട് നട്ടതിന് ശേഷം എത്ര വർഷം?
ഇതിപ്പോൾ 3 വർഷമായുള്ളൂ. കഴിഞ്ഞ ആദ്യത്തെ വർഷം ഒരു ചക്ക കിട്ടി.
ആ
കഴിഞ്ഞ വർഷം 4 എണ്ണം കിട്ടി.
ആ
അപ്പോൾ ഈ വർഷം ഏറ്റവും കുറഞ്ഞ ഒരു 10-15 എണ്ണമെങ്കിലും കിട്ടുമെന്ന് വിചാരിക്കുന്നു. എല്ലാ പൂവും പിടിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പരാഗണത്തിൻ്റെ ഒരു പ്രശ്നമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെല്ലേ? ആ
ഏതായാലും ഞാൻ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ 2 പെട്ടി തേനീച്ചയൊക്കെ വെച്ചിട്ടുണ്ട്.
ആ ആ ആ ആ
ചെറുതാനാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ തേനീച്ചയുടെ പരാഗണത്തിൽ കൂടെ ഇത് കുറേയെങ്കിലും ഡെവലപ്പ് ചെയ്യുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇതിപ്പോൾ ഒരുപാട് ശരിക്കും പറയുമ്പോൾ മൊട്ടുകൾ ഇട്ടിട്ടുണ്ടെങ്കിൽ പോലും അല്ലേ താങ്ങത്തില്ല.
ഇതിപ്പോൾ നമുക്ക് ഇത് മുഴുവൻ കായ്ക്കുകയാണെങ്കിൽ ഇത് താങ്ങില്ല.
അതുപോലെ തന്നെ അല്ലേ?
പിന്നെ അത് മാത്രമാണ്.
ആ
പക്ഷേ ഇതിന് നല്ല കമ്പനിയൊക്കെ നല്ല ബലമുണ്ട്.
ബലമുണ്ടല്ലേ? ആ
നമുക്ക് ബലവും ഇതെല്ലാം ഉണ്ട്. എല്ലാം ഒന്നും പിടിക്കില്ല. ഒരു കൊലയിൽ ഒരു 4-5 എണ്ണമെങ്കിലും നമുക്ക് കിട്ടിയാലും മതി.
കിട്ടിയാൽ മതി. ആ ആ
വിദേശത്ത് കാണുന്നത് വളരെയധികം കൂടുതൽ ഇതുണ്ട്.
ആ
നമുക്കിപ്പോൾ അത്രയും ഒന്നും ഉണ്ടാവുമെന്ന് വിചാരിക്കില്ല. എന്തായാലും ഇത് കാലക്രമേണ നമ്മുടെ കാലാവസ്ഥയോട് യോജിച്ച് വരുമെന്ന് വേണം വിചാരിക്കാൻ.
ആണല്ലേ?
ഒരു നഷ്ടമല്ല. ഏത് ആൾക്കാർക്കും കൊച്ചു പിള്ളേർക്കൊക്കെ കൊടുക്കാനൊക്കെ ഏറ്റവും നല്ലൊരു സാധനമാണ്.
ആ രുചികരമായ ഒരു ഫ്രൂട്ടാണോ ശരിക്കും ഇത്?
അതെ, രുചിയാണ്. പക്ഷേ മറ്റേ മണം വളരെയധികം നമുക്ക് അസഹനീയമായ മണമാണ് എങ്കിലും അത് പൊളിച്ച് നമ്മളിത് കഴിച്ചു കഴിയുമ്പോൾ ആ മണമൊന്നുമില്ല.
ആ ആ അതെല്ലേ? ആ തൊണ്ടിനൊക്കെ ഭയങ്കര മണോ?
തൊണ്ട് നമ്മൾ ചക്ക പൊളിക്കുന്ന പോലെ ഇത് പൊളിക്കാം.
ആ
ആ ഒരു പ്രത്യേകത ഇതിനകത്ത് കാണുന്നുണ്ട്.
എന്തായാലും ഒരുപാട് പൂക്കാലങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ഇതൊരു വ്യത്യസ്തമായൊരു കാഴ്ച തന്നെയാണ്.
ഒരാഴ്ച കൂടെ കഴിഞ്ഞാൽ ഏറ്റവും മനോഹരമായിരിക്കും ഇത്.
ആ അതുകൂടാതെ പിന്നെ ഇത് ശരിക്കും വ്യത്യസ്തമായൊരു പൂവെന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഞെട്ടിൽ ഇതുപോലെ കാണുന്നുണ്ടെങ്കിൽ പോലും ഇതിൻ്റെ ഈ
ആ ഒരു ഞെട്ടില്, അതായത് ഗ്രാമ്പു, നമ്മുടെ ഇവിടുത്തെ കേരളത്തിൽ വരുന്ന ഗ്രാമ്പുവിനോട് സാദൃശ്യമായ രീതിയിലാണ് ഇത് എണ്ണം ഇങ്ങനെ വരുന്നത്.
ഗ്രാം സാദൃശ്യമുണ്ട്. ആ പിന്നെ ഇതിൻ്റെ തടിയോട് തന്നെ യോജിക്കുന്ന തന്നെ ഒരു കളറുമാണ് ശരിക്കും തന്നെ.
ഇത് വേണം. തടിയാ ഇതല്ലേ. ഞാൻ ഈ വർഷം അതിൻ്റെ കട്ടിങ് കുറേ നടത്തി.
ആ
ഇതിൻ്റെ ശേഖരങ്ങൾ ഇത് പ്രൂൺ ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ അതിന് ശേഷമാണ് ഇത്രയും ഇതായിട്ട് കാണുന്നത്.
ആഹാ കാണുന്നത് അല്ലേ?
ആ, പ്രൂണിങ് നടത്തി.
പ്രൂണിങ് നടത്തി അല്ലേ? പ്രൂണിങ് നടത്തിയോണ്ട് ഇത്രയായി. എന്തായാലും ഇതിനി
നമ്മളെല്ലാം ഈ വിദേശ ഫ്രൂട്ട്സിൽ അല്ലേ ഏറ്റവും നല്ലൊരു സാധനമാണ്. ഒരു രാജ്യത്തിൻ്റെ ദേശീയമായ ഒരു ഇതെന്ന് പറയുമ്പോഴേ
അതുപോലെ തന്നെ സംശയം, ഇതിപ്പോൾ എത്ര നാൾ കൊണ്ട് കായാവും എന്ന് പറഞ്ഞ്?
8 വർഷം വേണം.
ആ
നമ്മളിവിടെ എന്ത് വിദേശ ഫ്രൂട്ട്സ് കിട്ടിയാലും ഒരു 8 വർഷമെങ്കിലും, 5, 6, 7, 8 മാങ്കോശം പോലെ.
8 വർഷമാകുമ്പോൾ. ഇപ്പം ഈ പൂ വന്നല്ലേ, ഈ പൂവ് എത്ര നാൾ കൊണ്ട് കായാവും?
ഇത് ഇപ്പം ഒരു പുതുമഴ പെയ്യുമ്പോഴത്തേനും നമുക്ക് ഒരു ജൂൺ മാസം ആകുമ്പോഴത്തേനും കായ ഏതായാലും പിടിക്കും.
ജൂൺ മാസത്തോടുകൂടി അല്ലേ?
ആ ആ ആഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തോടു കൂടി നമുക്ക് പഴമെടുക്കാം.
അപ്പോൾ പഴമെടുക്കാൻ പറ്റും.
ആ,
എന്തായാലും ഈ മാർച്ച് മാസത്തെ ശരിക്കും പൊള്ളുന്ന വേനലിൽ ഇതുപോലെ വളരെ മനോഹരമായൊരു കാഴ്ചയാണിത്.
കൊള്ളുന്ന വേനലിൽ ഇതിനൊരു ആ.